നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര നാരായണൻ. പ്രായഭേദമന്യേ വളരെ കോമൺ ആയി കണ്ടുവരുന്ന രോഗാവസ്ഥയാണ് ഫാറ്റിലിവർ. തുടക്കത്തിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ ഇത് മിക്കവാറും വളരെ വൈകിയാണ് ഡയഗ്നോസ് ചെയ്യപ്പെടാറുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ വേറെ വല്ല കാരണങ്ങൾക്ക് വേണ്ടി അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ അതുവഴിയാണ് മിക്കവാറും ഫാറ്റിലിവർ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. കൊഴുപ്പ് നമ്മുടെ ലിവറിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റിലിവർ. ഇത് രണ്ട് ടൈപ്സ് ഉണ്ട്. ആൽക്കഹോളിക് ഫാറ്റിലിവർ ഉണ്ട്, നോൺ ആൽക്കഹോളിക് ഫാറ്റിലിവർ ഉണ്ട്. ഈ ആൽക്കഹോളിക് ഫാറ്റിലിവർ വരുന്നത് സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകളാണ്. എന്നാൽ നോൺ ആൽക്കഹോളിക് വരുന്നത് നമ്മളിപ്പോൾ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഡയബറ്റിക്സ്, കൊളസ്ട്രോള്, അല്ലെങ്കിൽ തൈറോയിഡ്, അല്ലെങ്കിൽ ചില മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടൊക്കെയാണ് കണ്ടുവരാറുള്ളത്. ഇതിൽ മിക്ക ആളുകളും അനുഭവിക്കുന്ന സിംറ്റംസ് എന്താണെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വയറിൻ്റെ വലത് ഭാഗത്ത് ഉണ്ടാകുന്ന വേദനയോ അസ്വസ്ഥതയോ, അതുപോലെ അമിതമായ ക്ഷീണം, രാവിലെ എണീക്കാനുള്ള ഉത്സാഹക്കുറവ്, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, തല ചുറ്റല്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണുന്ന സിംറ്റംസ്. ആയുർവേദത്തിൽ യകൃത് വികാരങ്ങളുടെ അണ്ടറിൽ വരുന്ന ഒരു അസുഖമാണ് ഫാറ്റിലിവർ. ഇതിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഫുഡ് കെയർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ ലെമൺ, ആപ്പിൾ, ഓറഞ്ച്, നെല്ലിക്ക പോലുള്ള ഫുഡ്സും ഫിൽട്ടർ കോഫി യൂസ് ചെയ്യുന്നതും കുക്കുംബർ ജ്യൂസ് യൂസ് ചെയ്യുന്നതൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇനി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ മാക്സിമം ആൽക്കഹോളും അതുപോലെ ജങ്ക് ഫുഡ്സും ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു പല അസുഖങ്ങളുടെ അസോസിയേറ്റ് ആയിട്ട് ഇത് വരുന്നത്, അതായത് കൊളസ്ട്രോളും ഷുഗറും തൈറോയിഡൊക്കെ ഉള്ളവർക്ക് ഇത് വരും. അപ്പോൾ ആ അസുഖങ്ങളും എന്താണോ അതും കൺട്രോളിൽ വെക്കുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റിലിവർ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank you.